World economic forum 2025 കണ്ട ചില ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തെല്ലാമാണ്? trump എങ്ങനെയാണ് ആ ഫോറത്തെ അഡ്രസ്സ് ചെയ്തത്? എന്താണിപ്പോൾ ലോകമെമ്പാടും കാണുന്ന ഒരു ഷിഫ്റ്റ്? അതെല്ലാമാണ് നാം ഇന്നത്തെ ഈ അപ്ഡേറ്റിൽ ചിന്തിക്കുന്നത്. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത ഒരു സ്ട്രാറ്റജിക് trends അപ്ഡേറ്റിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. കഴിഞ്ഞ ആഴ്ച ഡാവോസ് സ്വിറ്റ്സർലാൻഡിൽ world എക്കണോമിക് ഫോറം 2025 ആ സമ്മിറ്റ് നടന്നിരുന്നു. നമ്മുടെ ചാനലിലെ കുറച്ച് നാളുകളായിട്ട് വർഷങ്ങളായിട്ട് വാച്ച് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്കറിയാം, ഇസ്രയേൽ, മിഡിൽ ഈസ്റ്റ്, പിന്നെ അതുപോലെ തന്നെ മറ്റ് ടോപ്പിക്സ്, നമ്മൾ ഏകലോക government, ഏകലോക സാമ്പത്തിക സിസ്റ്റം, ഇവയെല്ലാം bible പ്രവചനവുമായിട്ട് എങ്ങനെ കണക്ട് ചെയ്തിരിക്കുന്നു, അതെല്ലാം നമ്മൾ സാധാരണയായി ടച്ച് ചെയ്യാറുള്ളതാണ്. നമ്മൾ കുറച്ചാൾ മുമ്പ്, അതായത് ഈ 2020 ആ മഹാമാരിയൊക്കെ കഴിഞ്ഞ് ടേക്ക് ഓഫ് ചെയ്ത ആ ഗ്രേറ്റ് റീസെറ്റിനെ പറ്റിയൊക്കെയും ഞാൻ സംസാരിച്ചിരുന്നു. അപ്പോൾ ഈ world എക്കണോമിക് ഫോറത്തിൻ്റെ പ്രധാനപ്പെട്ട വ്യക്തി എന്ന് പറയുന്നത് ക്ലോസ് ഷ്വാബാണ്. അദ്ദേഹം ഈവൻ ഗ്രേറ്റ് റീസെറ്റിനെ പറ്റി ഒരു പുസ്തകവും എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ world എക്കണോമിക് ഫോറത്തിൻ്റെ ആളുകൾ ആരാന്ന് ചോദിച്ചാൽ അവരെല്ലാം വളരെ ശക്തരായിട്ടുള്ള, വളരെ ധനികരായിട്ടുള്ളവർ, ഒരു ഏകലോക government, ഒരു new world order ഈ ലോകത്തിൽ കൊണ്ടുവരുവാൻ ശ്രമിക്കുന്നവരാണ്. ഈ ഗ്രേറ്റ് റീസെറ്റ് എന്ന് പറയുന്ന മൂവ്മെൻറ്റിന് തന്നെ പ്രധാനപ്പെട്ട ഒരു ഫ്രേസാണ് you will own nothing and you will be happy. നിങ്ങൾക്കൊന്നും സ്വന്തമായി അവകാശപ്പെടാൻ കാണുകയില്ല, എന്നാൽ പോലും നിങ്ങൾ ഹാപ്പി ആയിരിക്കും, സന്തോഷമുള്ളവരായിരിക്കുമെന്ന്. അവർ ഓൾറെഡി അതിനുവേണ്ടി ശക്തമായി പ്രവർത്തിച്ചു വരിക തന്നെയാണ്. അവർ അതിന് അജണ്ട 2030 എന്നും പറഞ്ഞ ഒരു പേരും കൂടെ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അതിൽ പല കാര്യങ്ങളുണ്ട്. ഞാനത് നേരത്തെ ഈ പ്രകാരമുള്ള അജണ്ടയൊക്കെ പബ്ലിഷ് ആയപ്പോൾ ഞാനത് ഷെയർ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഏകലോക ഗവൺമെൻറ്റിൻ്റെ ഒരു സിസ്റ്റത്തിൻ്റെ ഒരു ഫ്രെയിംവർക്കാണ് അവർ പണിതുകൊണ്ടിരിക്കുന്നത്. ഒരു ലോകം, ബോർഡറുകളില്ലാത്ത ഒരു ലോകം, അത് ബ്യൂറോക്രാറ്റിക് എലീറ്റ്സ്, ഇപ്രകാരമുള്ള വളരെ ശക്തരായിട്ടുള്ള ധനികരായിട്ടുള്ളവർ ഓടിച്ചുകൊണ്ട് പോകുന്ന ഒരു ലോകം. അതൊരു സോഷ്യലിസ്റ്റിക് ലോകം പോലെയായിരിക്കും. ചുരുക്കത്തിൽ പറഞ്ഞാൽ ദൈവമില്ലാത്ത ഒരു ലോകം. അത് സെക്യുലറിസത്തെയും സോഷ്യലിസത്തെയും പിന്താങ്ങുന്ന ഒരു ലോകമായിരിക്കും. പല പ്രധാനപ്പെട്ട മേജർ കോർപ്പറേഷനുകളുടെയും പിന്നെ സ്റ്റേറ്റുകളുടെയൊക്കെ ഹെഡുകളും എല്ലാം ഈ ഒരു സിസ്റ്റത്തിനു വേണ്ടി ശക്തമായി പുഷ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവർ എല്ലാ വർഷവും ഇതിൻ്റെ ഈ ഫോറത്തിൽ അവർ ഒരുമിച്ച് കൂടും. അവർ അവരുടെ അജണ്ടയെപ്പറ്റി ഡിസ്കസ് ചെയ്യുവാനും അവരുടെ പദ്ധതികളൊക്കെ മുന്നോട്ട് അഡ്വാൻസ് ചെയ്യുവാനും. ഇത് ഇന്നത്തെ കാലത്തെ ആധുനിക ബാബേൽ ഗോപുരം പോലെയാണ്. ആൻഡ് ഒരു പ്രവചന പെർസ്പെക്റ്റീവിൽ നിന്ന് നമ്മൾ നോക്കിയാൽ ഒരു കാലത്ത് ഇപ്രകാരമുള്ള ഏകലോക ഗവൺമെൻറ്റിനെ എതിർ ക്രിസ്തുവായിരിക്കും ടേക്ക് ഓവർ ചെയ്ത് ലോകത്തെ ഭരിക്കുന്നത്.
ഈ world എക്കണോമിക് ഫോറത്തിൻ്റെ ആളുകൾ, ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നവർ, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഈ വരുവാൻ പോകുന്ന എതിർ ക്രിസ്തുവിൻ്റെ ആ ഏകലോക ഗവൺമെൻറ്റിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ഇപ്പോൾ പണിതുകൊണ്ടിരിക്കുക. അറിയാതെ തന്നെ അവർ അത് പണിതുകൊണ്ടിരിക്കുകയാണ്. അത് bible പ്രകാരം നാം നോക്കിയെങ്കിലേ മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഈ വരുവാൻ പോകുന്ന ഏകലോക ഗവൺമെൻറ്റിൽ ഒരു നാഷണൽ സോവറിനിറ്റി, അതായത് ഒരു രാജ്യത്തിനും വ്യക്തിപരമായി ഒരു സോവറിനിറ്റി, പരമാധികാരം കാണുകയില്ല. ഒരു പ്രൈവസി ആർക്കും കാണുകയില്ല. ഒരു രാജ്യത്തിനും ആ രാജ്യത്തിൻ്റെ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കറൻസി സിസ്റ്റം കാണുകയില്ല. ഒരു ആഗോളതലത്തിലുള്ള ഒരു ഡിജിറ്റൽ കറൻസി സമ്പ്രദായമായിരിക്കും. ഞാൻ അവയെപ്പറ്റിയൊക്കെയും തന്നെ ഇതിനു മുമ്പൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. നമ്മളൊന്ന് ചൈനയൊന്ന് നോക്കി. ചൈനയ്ക്കൊരു നാഷണൽ ID സിസ്റ്റമുണ്ട്. അവർ എവിടെ യാത്ര ചെയ്താലും അവരെ ആ ഗവൺമെൻറ്റിനെ ട്രാക്ക് ചെയ്യുവാൻ സാധിക്കും. അവർക്കൊരു ക്രെഡിറ്റ് സിസ്റ്റമുണ്ട്. നിങ്ങളൊരു നല്ലൊരു കമ്മ്യൂണിസ്റ്റാണ്, നിങ്ങൾ ആ ചൈനീസ് ഭരണകൂടത്തെ, കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തെ നന്നായി അനുസരിക്കുന്നു, യാതൊരു വിധത്തിലും റൂൾസ് ഒന്നും നിങ്ങൾ ബ്രേക്ക് ചെയ്യുന്നില്ല. അങ്ങനെയെങ്കിൽ നിങ്ങൾക്കൊരു നല്ല ഒരു ക്രെഡിറ്റ് സ്കോർ ലഭിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് നല്ല ചുറ്റുപാടുള്ള ഒരു നെയ്ബർഹുഡിൽ നിങ്ങൾക്ക് ജീവിക്കുവാൻ പറ്റും. നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ നല്ല സ്കൂളുകളിലേക്ക് അയക്കുവാൻ പറ്റും. പിന്നെ നല്ല ബാങ്കിങ് ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ നിന്ന് നിങ്ങൾക്ക് നല്ല ലോണുകളൊക്കെ തന്നെ ലഭിക്കും. പ്രത്യുത നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ അത്ര നല്ലതല്ല എങ്കിൽ നിങ്ങളുടെ ജീവിതം വലിയ കഷ്ടത്തിലാവും. നിങ്ങൾക്ക് മെട്രോ എടുത്ത് ജോലി സ്ഥലത്തേക്ക് പോകണമെങ്കിൽ നിങ്ങൾക്കത് അതിനുള്ള പാസ് ലഭിക്കില്ല. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നല്ല സ്കൂളുകളിൽ നിങ്ങൾക്ക് അയക്കാൻ പറ്റില്ല. എന്നിങ്ങനെ ഒട്ടനവധി സിസ്റ്റങ്ങൾ അവിടെ ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഈ world എക്കണോമിക് ഫോറത്തിൻ്റെ പിമ്പിൽ പ്രവർത്തിക്കുന്നവർ അപ്രകാരമുള്ളൊരു സിസ്റ്റം ഈ ലോകമെമ്പാടും കൊണ്ടുവരുവാനും സകലരെയും നിയന്ത്രിക്കണം എന്നാണ് അവർ താല്പര്യപ്പെട്ട് പ്രവർത്തിക്കുന്നത്. അവരിപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് അമേരിക്കയും കൂടെ ഇതിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക. കാരണം അമേരിക്കയാണല്ലോ ലോകത്തിലെ ഏറ്റവും ശക്തമായിട്ടുള്ള രാജ്യം. അപ്പോൾ അമേരിക്ക ഈ world എക്കണോമിക് ഫോറത്തിൻ്റെ അജണ്ടയിലേക്ക് വലിച്ചിഴക്കപ്പെട്ട് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അമേരിക്കയെ ഇതിലേക്ക് ഒപ്പുവെപ്പിച്ച് പ്രവേശിപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ അജണ്ട നടപ്പിലാക്കുവാൻ കുറച്ചും കൂടെ സൗകര്യമായി കഴിഞ്ഞു. പക്ഷേ ചില ലീഡേഴ്സ്, ഉദാഹരണത്തിന് ട്രംപോ നെതന്യാഹു, അവർ അവരുടെ രാജ്യങ്ങളുടെ താല്പര്യങ്ങളെയാണ് ഒന്നാമതായി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഈ one world അജണ്ടയെ നാളുകളായിട്ട് എതിർത്ത് തന്നെ വരികയാണ്. ട്രംപിൻ്റെ ആദ്യത്തെ ടേമിലിരുന്നപ്പോൾ താൻ തൻ്റെ ആ വാല്യൂസിന് വേണ്ടി തന്നെ ശക്തമായിട്ട് ഉറച്ചു നിന്നു. ഇപ്പോൾ താൻ ഓഫീസിൽ തിരിച്ചെത്തിയപ്പോൾ താൻ ഹീസ് ഓൺ എ മിഷൻ, താൻ ഒരു മിഷൻ നിർവഹിക്കാൻ വേണ്ടി തന്നെയാണ്. ഓൾറെഡി അമേരിക്കയെ പാരീസ് എഗ്രിമെൻറ്റിൽ നിന്ന് trump പിൻവലിച്ചു കഴിഞ്ഞു. ആൻഡ് കഴിഞ്ഞ ആഴ്ച trump world എക്കണോമിക് ഫോറത്തിൽ റിമോട്ട്ലി സംസാരിച്ചു. താൻ നാഷണലിസവും പേട്രിയോട്ടിസവും പിന്നെ കരുത്തിലൂടെ സമാധാനം കൊണ്ടുവരിക, ഇതെല്ലാമായിരുന്നു സംസാരിച്ചത്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും അടിവരയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ താനൊരു യഹൂദ ക്രിസ്തീയ വ്യൂ പോയിന്റിൽ നിന്നുകൊണ്ടായിരുന്നു സംസാരിക്കുന്നത്. world എക്കണോമിക് ഫോറത്തിൻ്റെ ആളുകൾക്ക് ബോർഡറുകളില്ലാത്ത ഒരു ലോകം പണിതെടുക്കണം, റീഡിസ്ട്രിബ്യൂഷൻ ഓഫ് വെൽത്ത്, അതായത് ധനത്തെയെല്ലാം കോമൺ ആയിട്ടുള്ള രീതിയിൽ എല്ലാവർക്കും വീതിച്ചു കൊടുക്കണം, ഈ ദൈവമില്ലാത്ത ഒരു ലോകം പണിതെടുക്കണം, അതാണ് അവരുടെ ആഗ്രഹം. പക്ഷെ trump പറഞ്ഞത് താൻ ഈ വിഷനുമായിട്ടൊന്നും ഒത്തുചേർന്ന് പോവില്ല, താൻ അമേരിക്കയായിരിക്കും ഒന്നാമതായി തൻ്റെ താല്പര്യങ്ങളിൽ വെക്കുന്നത്. ഓൾറെഡി ടാരിഫുകളെ പറ്റിയും പിന്നെ അമേരിക്കയുടെ എക്കോണമിയെ ഒന്നാമതായി വെക്കുന്നതിനെ പറ്റിയും എല്ലാം താൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ദാ world എക്കണോമിക് ഫോറം 2025 trump സംസാരിച്ചതിൽ നിന്നുള്ള ഒരു clip.
My message to every business in the world is very simple. Come make your product in America, and we will give you among the lowest taxes of any nation on earth.
ഇത് അനേകരെ അസ്വസ്ഥരാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ബ്രിക്സ് രാജ്യങ്ങളെയും പിന്നെ ഈ world എക്കണോമിക് ഫോറത്തിൻ്റെ ആളുകളെയും എല്ലാവരെയും അസ്വസ്ഥരാക്കിയിട്ടുണ്ട്. എന്തായാലും world എക്കണോമിക് ഫോറത്തിലെ പാനലുകളിൽ, അവിടെ പല പാനലുകൾ പല ദിവസങ്ങളായിട്ട് നടക്കും. അപ്പോൾ അതിലെ ഒരു പാനലിൽ ഒരു സ്പീക്കർ പറഞ്ഞത് ഡൊണാൾഡ് trump നമ്മളെ തോൽപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ ആസ് ഓഫ് now സ്വാതന്ത്ര്യത്തിൻ്റെ ശബ്ദമാണ് വിക്ടോറിയസ് ആയിട്ട് നിൽക്കുന്നത്. പിന്നെ കുറച്ചും കൂടെ പ്രസ്താവനകൾ trump പറഞ്ഞത്.
I terminated the ridiculous and incredibly wasteful Green New Deal. I call it the Green New Scam. Withdrew from the one-sided Paris Climate Accord and ended the insane and costly electric vehicle mandate. We're going to let people buy the car they want to buy.
World economic ഫോറത്തിൻ്റെ ആളുകൾക്ക് അതൊന്നും ഇഷ്ടമല്ല. കുറച്ച് വർഷങ്ങളായിട്ട് ലോകം ലെഫ്റ്റിൻ്റെ ഒരു ദിശയിലേക്കാണ് നീങ്ങി വന്നുകൊണ്ടിരുന്നത്. അമേരിക്ക തന്നെ എടുത്താൽ ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ്റെ സമയത്ത് കൂടുതലും ലെഫ്റ്റിസ്റ്റിൻ്റെ ഒരു ചിന്താഗതിയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരുന്നത്. പല ടെക് കമ്പനികളും അവർ അവരുടെ ആ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിന്ന് ആളുകളെ ക്യാൻസൽ ചെയ്ത് കളയുക, ആളുകളുടെ അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്ത് കളയുക, കാരണം സത്യം വിളിച്ചു പറയുന്നത് കൊണ്ട്. അപ്രകാരം ഒരു പ്രവണതയായിരുന്നു. അമേരിക്കയിൽ തന്നെ പ്രോ ലൈഫ് ആക്ടിവിസ്റ്റുകൾ, അതായത് അബോർഷനെതിരെ ശബ്ദം ഉയർത്തുന്ന അപ്രകാരമുള്ള രീതിയിൽ പ്രവർത്തിക്കുന്നവരെ തന്നെ ഗിൽറ്റിയായി, അതായത് കുറ്റാരോപണം നടത്തപ്പെട്ടു. കാരണം എന്നാ? അവർ അബോർഷൻ ക്ലിനിക്കുകളുടെ ഫ്രണ്ടിൽ നിന്ന് പ്രാർത്ഥിച്ചു. കഴിഞ്ഞ ആഴ്ച ഏതായാലും trump ഇപ്രകാരമുള്ള 23 പ്രവർത്തകരെയാണ് പാർഡൺ ചെയ്തത്, അല്ലെങ്കിൽ അവർക്കെല്ലാം ക്ഷമ, ഒഫീഷ്യൽ ക്ഷമ നൽകിയത്. എന്തായാലും ഇപ്പോൾ റൈറ്റ് ഡയറക്ഷൻ, അതായത് റൈറ്റ് സൈഡ് ഐഡിയോളജിയിലേക്ക് ഉള്ളൊരു ഷിഫ്റ്റ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക. ഈ ടെലഗ്രാഫ് തന്നെ കഴിഞ്ഞ ഇടയ്ക്ക് പബ്ലിഷ് ചെയ്തൊരു study യിൽ 70-ൽ പരം രാജ്യങ്ങളിൽ കഴിഞ്ഞ വർഷം ഇലക്ഷനുകൾ നടത്തിയതിൽ റൈറ്റ് വിങ് പാർട്ടികളായിരുന്നു പകുതിയിൽ കൂടുതലുള്ള രാജ്യങ്ങളിൽ ജയിച്ചത്. കോൾഡ് വാറിൻ്റെ സമയം തൊട്ട് നോക്കിയാൽ ലെഫ്റ്റ് ഏറ്റവും പോപ്പുലർ അല്ലാതിരിക്കുന്ന ഒരു സമയം ഏതാണെന്ന് ചോദിച്ചാൽ ഇപ്പോഴാണ് എന്നാണ് ആ study പറയുന്നത്. കാനഡയിലും ജർമ്മനിയിലും ഇറ്റലിയിലും ഹംഗറിയിലും നെതർലാൻഡ്സിലുമൊക്കെ നമ്മൾ ഇപ്രകാരമുള്ളൊരു ഷിഫ്റ്റ് നടന്നു കാണുന്നുണ്ട്. അപ്പോൾ trump ലോകമെമ്പാടുമുള്ള ഒരു ഇഫക്റ്റ് കൊണ്ടുവരുവാൻ ട്രംപിൻ്റെ ഈ വരവിനെ കൊണ്ട് സാധിച്ചു. പക്ഷെ നമുക്കറിയാം ഈ ഒരു എഫക്റ്റ് കുറച്ച് നാളത്തേക്കേ നിലനിൽക്കത്തുള്ളൂ. കുറച്ച് രാഷ്ട്രീയപരമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ യഥാർത്ഥത്തിൽ തിരിച്ച് ദൈവത്തിങ്കിലേക്ക് തിരിയുന്ന ഒരു നേട്ടമൊന്നും ഉണ്ടാവില്ല. ഞാൻ ജർമ്മനിയെ പറ്റി പറഞ്ഞിരുന്നല്ലോ. ജർമ്മൻ ചാൻസലർ ഓലാഫ് ഷോൾസിനോട് ചോദിച്ചു എലോൺ മസ്കിനെയും എലോൺ മസ്കിന് യൂറോപ്പിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെപ്പറ്റിയും തൻ്റെ അഭിപ്രായം എന്താണെന്ന്. അതിന് താൻ പറഞ്ഞു ശ്രദ്ധിച്ചേ.
We have the freedom of speech in Europe and in Germany. Everyone can say what he wants, even if he is a billionaire. And what we do not accept is if this is supporting extreme right positions.
താൻ എക്സ്ട്രീം റൈറ്റ് വിങ് വോയിസസ് എന്ന് പറഞ്ഞ് ഉദ്ദേശിച്ചത് മസ്കിനെയും പിന്നെ ട്രംപിന് വേണ്ടി വോട്ട് ചെയ്തവർ ആരാ അവരെയെല്ലാമാണ് ഉദ്ദേശിച്ചത്. അതായത് ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ ഓപ്പൺ ബോർഡേഴ്സിന് എതിരെ നിൽക്കുന്നവരും അപ്രകാരം ശബ്ദമുയർക്കുന്നവരും അവരുടെയൊക്കെ അജണ്ട ആ ഒരു അപ്രകാരം ശബ്ദമുയർത്തുന്നവരെയെല്ലാം സൈലൻസ് ചെയ്യണം, അവരെയെല്ലാം മിണ്ടാതിരുത്തണം. ആൻഡ് trump എഫക്റ്റിനെ പറ്റി പറഞ്ഞാൽ അത് മറ്റ് രാജ്യങ്ങളിലുള്ള മറ്റ് ലീഡേഴ്സിനെയും ഇൻസ്പയർ ചെയ്തുകൊണ്ടിരിക്കുക. Javier Milei, president of Argentina, World Economic Forum 2025 പറഞ്ഞതെന്ന് ശ്രദ്ധിച്ച്.
We are an example of a new way of doing politics, which is about telling people the truth to their faces and trusting that they will understand.
La verdad a la gente en la cara, confiar en que la gente entenderá. Tan pronto siendo solo como este, no podemos bajar nuestra palabra.
Until our ideas become the common currency in the halls of events such as this one, we can't let our guard down.
Porque debo decir, foros como este han sido protagonistas y promotores de la agenda siniestra del wokismo que tanto daño le está haciendo a Occidente.
Because I must say that forums like this one have been protagonists and promoters of the sinister agenda of wokeism that is doing so much damage to the Western world.
Si queremos cambiar, si queremos verdaderamente defender los derechos de los ciudadanos, primero tenemos que empezar por decirles la verdad.
If we want to change, if we truly want to defend the rights of citizens, we must first begin by telling them the truth.
La verdad es que pocas personas niegan que soplan vientos
Today, few will deny that winds of change are blowing in the West.
Están quienes se resisten. Denominador común de los países e instituciones que están fracasando es el virus mental de la ideología woke.
And the great burden that is the common denominator among the countries and institutions that are failing is the mental virus of woke ideology.
Esta es la gran epidemia de nuestra época que debe ser curada.
This is the great epidemic of our time that must be cured.
Es el cáncer que hay que extirpar.
This is the cancer we need to get rid of.
Ideología ha colonizado.
ഇപ്രകാരമുള്ള ഭാഷയൊന്നും അപ്രകാരമുള്ള ഒരു സമ്മിറ്റിൽ ഒട്ടും വെൽക്കമല്ല. പക്ഷേ ഇത്രയും ശക്തമായിട്ടുള്ള രാജ്യമായ അർജന്റീനയുടെ പ്രസിഡന്റ് തന്നെ പരസ്യമായിട്ടത് പറയുക.
അപ്പോൾ നാം ഇപ്പോൾ കാണുന്നത് ലോകമെമ്പാടും പലരും ഈ ലെഫ്റ്റിസ്റ്റ് ഐഡിയോളജിയിൽ നിന്ന് മടുത്തു. അവർക്ക് മനസ്സിലായി ആ ഐഡിയോളജിയും കൊണ്ടൊന്നും നടക്കില്ല, അവയെല്ലാം ഡിസ്ട്രക്റ്റീവാണ്, അല്ലെങ്കിൽ അപ്രകാരമുള്ള ഐഡിയോളജി നാശം മാത്രമേ കൊണ്ടുവരുന്നുള്ളൂ. അതുകൊണ്ടാണ് ലോകമെമ്പാടും അപ്രകാരമുള്ളൊരു ഷിഫ്റ്റ് ഇപ്പോൾ നടക്കുന്നത്. പക്ഷേ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഈ ഒരു എഫക്റ്റ് കുറച്ച് നാളത്തേക്കേ നിലനിൽക്കുകയുള്ളൂ. അൾട്ടിമേറ്റ്ലി നാം നോക്കുകയാണെങ്കിൽ ലോകം ഒരു ഏകലോക government സിസ്റ്റത്തിലേക്ക് തന്നെയാണ് നീങ്ങുന്നത്. എതിർ ക്രിസ്തു ഭരിക്കുവാൻ പോകുന്ന ഒരു ഏകലോകക്രമം. അപ്പോൾ ഇപ്പോൾ ട്രംപും അമേരിക്കയും ഇപ്രകാരം ഉള്ള ഒരു നിലപാടിലേക്ക് നീങ്ങുന്നത് നിമിത്തം പെർഹാപ്സ് മറ്റ് ഇപ്രകാരമുള്ള അജണ്ടയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന രാജ്യങ്ങൾ അമേരിക്കയെ കൂടുതൽ ഒറ്റപ്പെടുത്താനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. കൂടുതൽ പോളറൈസേഷൻ, അതായത് അമേരിക്കയും ലോകത്തിൻ്റെ മറ്റ് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു ഡിഫറൻസിയേഷൻ, ഒരു പോളറൈസേഷൻ നടക്കുവാൻ സാധ്യതയുണ്ട്. ഒരു ബിബ്ലിക്കൽ അന്ത്യകാല പ്രവചനത്തിൻ്റെ പെർസ്പെക്റ്റീവിൽ നിന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ക്ലിയറായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്, അമേരിക്കയെ അന്ത്യകാലത്തിൻ്റെ ലോക സ്റ്റേജിൽ ഒരു സൂപ്പർ പവറായിട്ട് നാം കാണുന്നില്ല. അതിൻ്റെ അർത്ഥം അമേരിക്ക എന്നൊരു രാജ്യം കാണില്ല എന്നല്ല. അമേരിക്കയ്ക്ക് അന്ത്യകാലത്തിൽ അതിൻ്റെ സ്വാധീനവും അതിൻ്റെ ആ ശക്തിയും പണ്ടുണ്ടായിരുന്നതുപോലെ ചെലുത്തുവാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലേക്ക് നീങ്ങും. അതിന് പല കാരണങ്ങളുണ്ട്, അതൊന്നും ഞാൻ ഈ ഒരു സന്ദേശത്തിൽ ഡിസ്കസ് ചെയ്യുന്നില്ല. പക്ഷെ എന്തായാലും world എക്കണോമിക് ഫോറം 2025 പല ചേഞ്ചുകൾ നാം കേട്ടു. ഈ world എക്കണോമിക് ഫോറത്തിൻ്റെ ആളുകൾക്ക് അത്ര സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങളല്ല ട്രംപിനെ പോലുള്ളവർ പറഞ്ഞതെങ്കിലും അവർ അവരുടെ അജണ്ടയുമായിട്ട് തന്നെ മുന്നോട്ട് പോകും. ഒരു ഏകലോകക്രമം, ഒരു ഏകലോക government ഉണ്ടാക്കുവാൻ തന്നെ അവർ വീണ്ടും പ്രവർത്തിച്ചുകൊണ്ട് തന്നെയിരിക്കും. പക്ഷെ bible പ്രവചനം പഠിക്കുന്നവർക്കറിയാം, ആ എതിർക്രിസ്തുവിൻ്റെ കീഴിലുള്ള ഏകലോക government വരുന്നത് സഭയുടെ ഉൽപ്രാപണത്തിന് ശേഷം മാത്രമേ ഉള്ളൂ. ഇപ്പം നമ്മൾ ഈ കാണുന്നതും കേൾക്കുന്നതുമെല്ലാം വാർണിംഗ് ബെൽസാണ്, അതിലേക്കുള്ള വിരൽ ചൂണ്ടുന്ന ഓരോ പോയിന്റേഴ്സാണ്. പക്ഷേ ഉൽപ്രാപണത്തിന് ശേഷമേ അതെല്ലാം സംഭവിക്കുകയുള്ളൂ. അപ്പോൾ ഇത് കാണുമ്പോൾ ഉൽപ്രാപണം, അതായത് rapture ഏറ്റവും അടുത്ത് വന്നുകൊണ്ടിരിക്കുക. അതാണ് ഏറ്റവും വലിയ പ്രത്യാശ. എന്തുകൊണ്ടാണ് rapture, ഉൽപ്രാപണം ഏറ്റവും ആദ്യം വരുന്നതെന്ന് നിങ്ങൾക്ക് പഠിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ലിങ്കുകളെല്ലാം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. So take care, God bless. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.